KERALA ത്തിൽ നിന്നുള്ള കൊടിക്കുന്നിൽ സുരേഷ് പ്രോടേം സ്പീക്കറാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്. ആര് പ്രതീക്ഷിച്ചു എന്ന് ചോദിച്ചാൽ കോൺഗ്രസ്സുകാർ തന്നെ പ്രതീക്ഷിച്ച്, അങ്ങനെയാണ് പറയപ്പെടുന്നത്. എന്തായാലും അദ്ദേഹം ആയില്ല. ആകാത്തതിൻ്റെ കാരണം തൻ്റെ ജാതിയാണെന്ന് ഈ പറയുന്ന കൊടിക്കുന്നിൽ സുരേഷ്, കെ സി വേണുഗോപാൽ തുടങ്ങിയവരൊക്കെ പറയുന്നു. എന്തെങ്കിലും വാസ്തവമുണ്ടോ?
ഒരു വാസ്തവമില്ല. അത് പള്ളി പറഞ്ഞാൽ മതി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സീനിയറായിട്ടുള്ള അംഗത്തിനെ ആക്കണം എന്നൊരു സ്ഥലത്തും എഴുതി വെച്ചിട്ടില്ല. ഭരണഘടനയിൽ പ്രോടേം സ്പീക്കർ എന്ന് പറഞ്ഞിട്ടൊരു പദവിയെപ്പറ്റി മിണ്ടിയിട്ടേ ഇല്ല. ആകെ ഇത് പറഞ്ഞിരിക്കുന്നത് ഭരണഘടനാ പദവിയല്ല, ഭരണഘടനയിൽ പറഞ്ഞിട്ടില്ല. ഏ ആകെ ഇത് പറഞ്ഞിരിക്കുന്നത് hand book on the working of Ministry of Parliamentary Affairs എന്ന് പറഞ്ഞ് പാർലമെൻറ്റിലെ ഒരു ഹാൻഡ് ബുക്ക്, മനസ്സിലായില്ലേ?
ആ ആ
നമ്മൾ നിയമസഭയിലൊക്കെ പോകുമ്പോൾ നിയമസഭയുടെ ബിസിനസ് റൂൾസ് എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിരിക്കുന്ന ഒരു ആ ഹാൻഡ് ബുക്ക് പോലത്തെ ഒരു സംഗതിയുണ്ട്.
ഹാൻഡ് ചെറിയ ബുക്ക്
ഇതാണ് hand book on the working of Ministry of Parliamentary Affairs. ഇതിലാണ് പ്രോടേം സ്പീക്കറെ പറ്റി പറയുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുതിയ സഭ ചേരുമ്പോൾ ഈ സ്പീക്കറുടെ പദവി വാക്കൻ്റ് ആണല്ലോ, ആ പദവി ചെയ്യാനായിട്ടൊരു ആൾ വേണം. അപ്പോൾ ആ ഹാൻഡ് ബുക്കിൽ പറയുന്ന വാചകം ഇതാണ്: the duties of the speaker are to be performed by a member of the senior member എന്നില്ല, ആ a member of the house appointed for this purpose by the president as speaker pro tem എന്നാണ്.
മെമ്പർ
എ മെമ്പർ,
അത്രേ ഉള്ളൂ, സീനിയർ എന്നൊന്നും പറയുന്നില്ല.
ആ ഒരു കന്നി മെമ്പർ വേണമെങ്കിൽ സൗകര്യമാണെങ്കിൽ, സാധാരണഗതിയിൽ ഒരു കീഴ്വഴക്കത്തിൻ്റെ കാര്യമാണല്ലോ ഈ സഭയുടെ കാര്യങ്ങൾ അറിയുന്ന ഒരാളെ ആക്കുക എന്നുള്ളത്, അങ്ങനെയേ ഉള്ളൂ.
അതെ, ആ ആ
എ മെമ്പർ. പ്രോട്ടം എന്ന് പറഞ്ഞാൽ ലാറ്റിനാണ്, ഫോർ the time being എന്നാണ് അർത്ഥം.
അത്രേ ഉള്ളൂ.
ഏ അപ്പോൾ
ആ അപ്പോൾ ഈ കീഴ്വഴക്കങ്ങൾ ലംഘിച്ചു എന്ന് കെ സി വേണുഗോപാൽ ആരോപിക്കുന്നത് എന്തടിച്ച?
ചുമ്മാ മണ്ടത്തര. മാത്രമല്ല, ഈ കൊടിക്കുന്നിൽ സുരേഷ് മാത്രമൊന്നുമല്ല അവിടെ സീനിയർ മെമ്പറായിട്ടുള്ളത്. അവിടെ സീനിയർ മെമ്പറായിട്ട് ഈ എട്ട് തവണ ജയിച്ച ആൾ വീരേന്ദ്രകുമാർ എന്ന് പറഞ്ഞൊരു ബി ജെ പി അംഗമുണ്ട്. പക്ഷേ വീരേന്ദ്രകുമാർ മന്ത്രിയാണ്.
ആ
ഈ വീരേന്ദ്രകുമാർ രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രോട്ടം സ്പീക്കറായിരുന്നു.
ആയിരുന്നു.
ആ ഈ ഇങ്ങേര്. അപ്പോൾ ഇങ്ങനെ ഏതെങ്കിലും ഒരു അംഗം for the time being sir ഇതൊന്നായിട്ട് pro tem സ്പീക്കറായിട്ട് സത്യപ്രതിജ്ഞ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം.
ഇതിനു വേണ്ടിയിട്ടുള്ള ചുമതല.
ആ ആ അത്രയേ ഉള്ളൂ, സത്യപ്രതിജ്ഞ പറഞ്ഞു കൊടുക്കുക. ആ പ്രോട്ടം സ്പീക്കർക്ക് രാഷ്ട്രപതി ഭവനിൽ വെച്ചിട്ട് രാഷ്ട്രപതി സത്യപ്രതിജ്ഞ ചെയ്യിക്കും. അതാണ്, അത്രയേ ഉള്ളൂ. ആർട്ടിക്കിൾ തൊണ്ണൂറ്റി ഒമ്പതിൽ പറയുന്നുണ്ട്, ഓരോ അംഗവും സീറ്റിലിരിക്കും മുമ്പ് അതായത് ഹൗസിൽ എം പി സ്ഥാനം, ആ സീറ്റുണ്ടല്ലോ, അവിടെ പോയിരിക്കുന്നതിന് മുമ്പ് രാഷ്ട്രപതിക്ക് മുന്നിലോ രാഷ്ട്രപതി നിയമിച്ച ആൾക്ക് മുന്നിലോ മൂന്നാം ഷെഡ്യൂളിൽ, ഭരണഘടനയുടെ മൂന്നാം ഷെഡ്യൂളിൽ പറഞ്ഞ പ്രകാരം സത്യപ്രതിജ്ഞ ചെയ്യണം.
ആ ഉം.
അത്രയേ ഉള്ളൂ. രാഷ്ട്രപതിക്ക് ആരെ വേണമെങ്കിലും നിയമിക്കാം, ആ ഹൗസിലുള്ള ഒരാളെ.
ഉം.
പിന്നെ ആ ഹാൻഡ് ബുക്കിൽ പറയുന്നുണ്ട് മൂന്നംഗങ്ങളെ കൂടി രാഷ്ട്രപതിക്ക് നിയമിക്കാം, ഏത് ഒരാളല്ലാതെ, കാരണം ഇത്ര അംഗങ്ങളുണ്ടല്ലോ, മൂന്ന് പേര് വേറെ ആളുകളും കൂടി സത്യപ്രതിജ്ഞ ചെയ്യിക്കും അംഗങ്ങളെ.
ഉം. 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 ഉം.
എന്താണ് അതിൻ്റെ അർത്ഥം? മുതിർന്ന ആളാകണമെന്നില്ല ഇല്ല എന്നാണല്ലോ. വേറെ മൂന്ന് പേരെ വെക്കുന്നുണ്ടല്ലോ, പ്രോട്ടേം സ്പീക്കർ മാത്രമല്ല, പ്രോട്ടേം സ്പീക്കർക്ക് വേറെ ആളുകളെയും വെക്കാം.
അതെ. ആ മൂന്ന് പേരും കൂടെ. ഉം.
പക്ഷെ ഇത്തവണ മൂന്നല്ല, മൂന്നിൽ കൂടുതൽ വന്നിട്ടുണ്ടല്ലോ.
ഉം. ഉം.
പറഞ്ഞ പ്രകാരം ചെയ്യാം. പൊതുവെ മുതിർന്ന ആളുകളെ ആണെങ്കിൽ ഇതിനൊക്കെ എപ്പോഴും അപവാദങ്ങളുണ്ട്, എക്സെപ്ഷൻസൊക്കെ എപ്പോഴും ഉണ്ടായിട്ടുണ്ട്, അത് ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ചെയ്യും.
ഉം.
ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുതിർന്ന അംഗം എന്ന് പറഞ്ഞാൽ ഏറ്റവും മുതിർന്ന അംഗം എന്നല്ല, ലെജിസ് ആ പാർലമെൻറ്റിലുള്ള ലെജിസ്ലേറ്റീവ് സെക്ഷൻ വൺ അവർ മുതിർന്ന അംഗങ്ങളുടെ ഒരു പട്ടിക ഈ പാർലമെൻ്ററി അഫയേഴ്സ് മന്ത്രി ഇപ്പോൾ കിരൺ റിജിജു അദ്ദേഹത്തിനോ പ്രധാ പ്രധാനമന്ത്രിയായ മോദിക്കോ കൊടുക്കുക.
ഉം. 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 ആ ആ
ഇങ്ങനെയാണ് ഇതിൻ്റെ കീഴ്വഴക്കം. മുതിർന്ന അംഗങ്ങൾ ഇതേ എട്ട് പേര് ഏഴ് ഏഴ് തവണ ആറ് തവണയൊക്കെ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ പട്ടിക എന്ന് പറഞ്ഞിട്ടൊരു പട്ടിക കൊടുക്കും.
ഉം.
അതിൽ നിന്ന് ഒരു എം പിയെ, നിയുക്ത എം പിയെ പ്രോട്ടം സ്പീക്കറായി എടുക്കും.
ഉം. ഉം.
മൂന്ന് പേരെ. പിന്നെ പ്രോട്ടം സ്പീക്കർ മൂന്ന് പേർക്കും കൂടി പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തിട്ട് അവർ ബാക്കിയുള്ളവരെയും കൂടി. എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഒരു പട്ടിക കൊടുത്തിട്ട് ആ പട്ടികയിൽ നിന്ന് ഒരാളെ എടുക്കുക എന്നുള്ളതേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഈ സെക്രട്ടേറിയറ്റിൽ നിന്ന് സെക്രട്ടേറിയറ്റ് വൺ ചെയ്യുന്നത്.
ആ
അങ്ങനെ പ്രധാനമന്ത്രി ഇന്നയാളെ നമുക്കാക്കാം, അതാണല്ലോ ഇപ്പോൾ കൊടുക്കുന്നതിൽ വേണ്ട മറ്റേ ഭർതൃഹരി മേത്താബ്.
ഉം. ആ അതെ.
ആ ആ അങ്ങനെ തീരുമാനിച്ച ശേഷം ഈ മറ്റേ മൂ മൂന്ന് പേരെയോ നാല് പേരെയും കൂടിയൊക്കെ എടുക്കാമല്ലോ.
ഉം.
അവരുടെ സമ്മതം പ്രധാനമന്ത്രിയോ പാർലമെൻ്ററി അഫയേഴ്സ് മിനിസ്റ്ററോ ഫോണിൽ ചോദിക്കുക. അങ്ങനെ ഇരിക്കാമോ?
ഇരിക്കാം, എതിർപ്പില്ലല്ലോ.
ഇപ്പം ആ മൂന്ന് പേരിലൊരാളായിട്ട് കൊടുക്കുന്നതിനെ വെച്ചിട്ടുണ്ടല്ലോ, പുള്ളിക്ക് സൗകര്യമില്ലെങ്കിൽ ഫോണിൽ പറയാം, അടുത്ത ആളെ എടുത്തോളും.
ആ ഓ, എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞാൽ മതി അല്ലേ?
ആ അത്രയേ ഉള്ളൂ. അദ്ദേഹം എന്താ അത് പറയാത്തതെന്ന് ഞാൻ ആലോചിച്ചിരിക്കുക. കാരണം ഞാൻ ഇതിൽ പ്രതിഷേധിക്കുന്നു, എൻ്റെ ജാതി കാരണമാണ്.
ഉം.
ഏ ഞാൻ പ്രതി ഞാൻ അങ്ങനെ ഇരിക്കില്ല, ആ മൂന്ന് പേരിലൊരാളായിട്ടോ നാല് പേരിലൊരാളായിട്ടോ ഇരിക്കില്ല എന്ന് കൊടുക്കുന്നതിൽ ഏ മാന്യതയും മര്യാദയുണ്ടെങ്കിൽ പറയേണ്ടതാണ്.
ഉം. പറയണമായിരുന്നു.
അതെന്താ പറയാത്തതെന്ന് ഞാൻ നോക്കിയിരിക്കുക. ഫോണിൽ അങ്ങനെ ചോദിക്കും.
ഉം.
അത് കഴിഞ്ഞ് രാഷ്ട്രപതിക്ക് കുറിപ്പ് കൊടുക്കും, പാർലമെൻ്ററി അഫയേഴ്സ് മന്ത്രി ഇന്നിന്ന ആളുകളാണ്, ഇന്ന ആളാണ് പ്രോട്ടം സ്പീക്കർ, ഇതാണ് അതിൻ്റെ തീയതി സമയം ഒക്കെ നിശ്ചയിക്കാൻ പറയും.
ഉം.
അത് കഴിഞ്ഞ് അംഗങ്ങളെ അറിയിക്കും. രാഷ്ട്രപതി ഭവനിൽ ഈ ആൾ വന്നിട്ട് സത്യപ്രതിജ്ഞയും ചെയ്യും.
ഉം.
ഇതുമ്മയാണ് ഇവർ കയറി പിടിച്ചിരിക്കുന്നത്. ഈ മറ്റേ ഈ തൊണ്ണൂറ്റഞ്ച് ഒന്ന് വകുപ്പ് പ്രകാരം ഇപ്പോൾ ഹരി ഈ ഭർതൃഹരി മേത്താബ്, ഹരേകൃഷ്ണ മേത്താബിൻ്റെ പഴയ മന്ത്രിയൊക്കെ ആയിരുന്ന ആളുടെ മകനാണ്.
ഉം. ആ ആ മകനാണ്.
ആ ഈ മേത്താബ് ആയിരിക്കുന്നു കിരൺ റിജിജു അറിയിച്ചു കഴിഞ്ഞു.
ഉം.
മറ്റുള്ളവരെ വെച്ചിരിക്കുന്നത് കൊടിക്കുന്നിൽ സുരേഷ്, ടി ആർ ബാലു, രാധാമോഹൻ സിംഗ്, ഫഗ്ഗൻ സിംഗ് കുലസ്തെ, സുദീപ് ബന്ദോപാധ്യായ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പേരെ വെച്ചിട്ടുണ്ട്.
അപ്പോൾ മൂന്ന് പേരല്ല, അഞ്ച് പേരെ വരെ വെക്കാം.
ആ അഞ്ച് പേരെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയും പേരാണ് ഇനി മറ്റുള്ളവരെ സത്യപ്രതിജ്ഞ ചെയ്യിക്കുക എന്ന് പറഞ്ഞാൽ ഒരു എം പിക്ക് മറ്റുള്ളവരെ ചെയ്യിക്കാം എന്ന് പറഞ്ഞാൽ ആർക്കും ആകാം എന്നാണല്ലോ അതിൻ്റെ അർത്ഥം.
ആ അതെ.
കൊടുക്കുന്നിൽ വേണമെന്നല്ലല്ലോ. ആർട്ടിക്കിൾ തൊണ്ണൂറ്റി ഒമ്പതിൽ പറഞ്ഞിരിക്കുന്ന അങ്ങനെയാണ്, അതനുസരിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത് ഇപ്പോൾ.
ഉം.
അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭർതൃഹരി മേത്താബ് നവീൻ പട്നായിക്കിൻ്റെ പാർട്ടിയിലുണ്ടായിരുന്ന ആളാണ്.
ആ ഉം.
ഏ കട്ടക്കിൽ നിന്ന് ആണ് ജയിച്ചുകൊണ്ടിരിക്കുന്നത് സ്ഥിരമായിട്ട് ഒഡീഷയിൽ.
ആ
കട്ടക്ക് വലിയ സിറ്റിയാണ്.
സിറ്റിയാണ്. ഉം.
അപ്പോൾ അവിടെ ഒരുപാട് ഈ പലഹാരങ്ങളൊക്കെ ഹൽദിറാംസിൻ്റെയൊക്കെ മേടിക്കില്ലേ നമ്മൾ, സ്വീറ്റ്സ്,
ആ ആ സ്വീറ്റ്സ് ഒക്കെ. ആ
ഓരോ സംഗതിയൊക്കെ ആ പ പഞ്ചസാരയിലൊക്കെ ആ സ്വീറ്റൊക്കെ ധാരാളം ഉണ്ടാക്കുന്ന സ്ഥലമാണ് കട്ടക്ക്.
ആ
അപ്പോൾ അവിടെ നിന്നുള്ള ആളാണ് അങ്ങേര്. ചിലപ്പോൾ അവർ ആ പാർട്ടിക്ക് അദ്ദേഹം ബി ജെ പി ചേർന്നു, ഇത്തവണയാണ് ബി ജെ പി ചേരുന്നത്.
ആ
അപ്പോൾ അദ്ദേഹത്തിന് എന്തെങ്കിലും ഓഫർ കൊടുത്തിട്ടുണ്ടാവും, മുതിർന്ന അംഗമാണല്ലോ, ചിലപ്പോൾ സ്പീക്കറാക്കും, അതൊക്കെ നമ്മളിവിടെ ചർച്ച ചെയ്തതാണ്.
ആ
അപ്പോൾ അദ്ദേഹം ഞാൻ അദ്ദേഹം സ്പീക്കറാകാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ പുരന്ദരേശ്വരി ആകാൻ സാധ്യതയുണ്ടെന്ന് നമ്മുടെ ചർച്ചയിൽ പറഞ്ഞാണ്.
ഉം.
അങ്ങനെയാണെങ്കിൽ എന്താ അർത്ഥം? അദ്ദേഹത്തിന് പ്രോട്ടം സ്പീക്കറാകാനുള്ള സർവ്വ യോഗ്യതയും അർഹതയുണ്ട്.
യോഗ്യതയുമുണ്ട്. ഉം.
അപ്പോൾ അങ്ങേരായി. ഇത് ഓം പ്രകാശ് ബിർള അങ്ങനെയാണെങ്കിൽ സ്പീക്കറാകും എന്നാണ് ഇപ്പോൾ ഇതിൻ്റെ സൂചന.
ഉം. സൂചനകൾ. ആ അതെ,
മേത്താബാവുന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ M A Iyengar, G S Dhillon, Balram Jakhar, G M C Balayogi, ഇത്രയും ആളുകൾ രണ്ട് തവണ ആയിട്ടുണ്ട്.
സ്പീക്കറാണ്. ആ
ആ കൂട്ടത്തിലേക്ക് ഈ പ്രകാശം ബിർളയും കൂടി വരും.
ഈ ഓം പ്രകാശ് ബിർളയും കൂടെ.
ബൽറാം ജക്കർ ഇതിൽ രണ്ട് ഫുൾ ടേമും തികച്ചയാളാണ്.
ആ
അതാണ് ചരിത്രത്തിലൊക്കെ കാണുന്നത്.
ഉം, ഉം.
ശരിക്കും നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ മാവുലങ്കർ, ജി വി മാവുലങ്കർ സ്പീക്കറായി. അദ്ദേഹമാണ് ആദ്യത്തെ സ്പീക്കറായിട്ട്. പക്ഷെ പണ്ടേ സ്പീക്കർമാരുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ വിത്തൽഭായ് പട്ടേൽ, അന്നത്തെ ബ്രിട്ടീഷുകാരുടെയൊക്കെ കാലത്തെ ലെജിസ്ലേറ്റീവ് കൗൺസിൽ ഉണ്ടല്ലോ, അതിൽ സ്പീക്കറായിരുന്നു.
ആ സ്പീക്കറായിട്ട്. ആ
അദ്ദേഹമാണ് ആദ്യത്തെ ഇന്ത്യക്കാരൻ.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് വിത്തൽഭായ് പട്ടേൽ ടി രംഗാചാ രംഗാചാര്യയെ തോൽപ്പിച്ചു. രംഗാചാര്യായിരുന്നു ഔദ്യോഗിക സ്ഥാനാർത്ഥി. ഒരു സാധാരണക്കാരൻ സ്പീക്കറാകുന്ന ആദ്യമായിട്ട് അങ്ങനെയാണ്.
ഓ.
രണ്ട് വോട്ടിനാണ് അങ്ങേര് ജയിച്ചത്. നോൺ ഒഫീഷ്യൽ മെമ്പർ എന്ന് പറയും. എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷുകാർ തീരുമാനിച്ച ആളല്ല, അല്ലാത്തൊരാൾ സ്പീക്കറായിട്ട് എടുത്തു.
ഉം. ആ.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പതില് മുഹമ്മദ് യാക്കൂബ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ജി വി മാവലങ്കർ, ഇവർ രണ്ടുപേരും തെരഞ്ഞെടുപ്പിൽ കൂടിയാണ് രംഗത്തിൽ വന്നത്.
ഉം.
പൊതുവെ സമവായത്തിൽ കൂടിയാണ്.
ആ.
ഭൂരിപക്ഷമുള്ള പാർട്ടിയുടെ ആളാണല്ലോ ആവുന്നത്.
അതെ.
അപ്പം പിന്നെ വെറുതെ ആളുകളൊന്നും നിർത്താറില്ല. ഇപ്പം പിന്നെ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം ചില സമയത്തൊക്കെ ഈ പ്രതിപക്ഷത്തിന് കൊടുക്കാറുണ്ട്.
തോറ്റുപോകും. പ്രതിപക്ഷ.
രണ്ട് തവണ ബി ജെ പിക്ക് നേരത്തെ യു പി എ കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ
അങ്ങനെ കിട്ടുന്നും പറഞ്ഞിട്ട് മനപ്പായസം കൊണ്ട് നിൽക്കുകയാണിപ്പോൾ കോൺഗ്രസ്.
അതെ, ഞങ്ങൾക്ക് അവകാശമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്.
അവകാശമൊന്നുമില്ല, അങ്ങനെ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല.
ആ.
അപ്പോൾ അതും കൂടി ഇതാണ് ഇതിൻ്റെ നിയമപരമായ വശം, ഭരണഘടനാപരമായ വശം. വെറുതെ ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. ജാതി, ആരാണ് ഈ ലോകത്തിപ്പോൾ ജാതി പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. ഒരാവശ്യമില്ലാതെ കോൺഗ്രസ്സുകാർ ആവശ്യമില്ലാത്ത പ്രശ്നത്തിൽ ജാതി വലിച്ചഴച്ച് കൊണ്ടുവന്നിരിക്കുകയാണ്.
ഉം. ഉം.
ഇതിൽ കുറച്ചൊക്കെ സീനിയറാണോ എന്നാണല്ലോ നോക്കുന്നത്, ജാതിയല്ലല്ലോ നോക്കുന്നത്.
അല്ല.
പ്രോട്ടം സ്പീക്കറുടെ കാര്യത്തിൽ ഈ ഹാൻഡ് ബുക്കിൽ ജാതി നോക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, ജാതിയല്ല നോക്കുന്നത്, സീനിയോറിറ്റിയാണ് നോക്കുന്നത്.
ഉം.
ഏ അതും കീഴ്വഴക്കാണ്.
ഉം.
പക്ഷെ ആരെ വേണമെങ്കിലും ആക്കാം. പക്ഷെ മുതിർന്നവരിൽ നാലഞ്ച് പേരെ, ഇപ്പോൾ രാധാമോഹൻ സിംഗും വേണമെങ്കിൽ സ്പീക്കറൊക്കെ ആകാവുന്ന ആളായിരുന്നു, പേരൊക്കെ വരുന്നുണ്ടായിരുന്നു.
ഉം. ഉം. വെറുതെ ഈ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളത് കൊണ്ടായിരിക്കും ഈ പറയുന്ന കെ സി വേണുഗോപാലും ഈ കൊടിക്കുന്നിലൊക്കെ ഓരോരോ കാര്യങ്ങൾ എടുത്തിടുന്നത് അല്ലേ? ഒരു കാര്യം.
ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഉത്തർപ്രദേശിൽ ഈ ദലിതരുടെ മനസ്സിൽ വെറുതെ ഭരണഘടന മാറ്റാൻ പോവുകയാണ്, അപ്പം ദലിത് സംവരണം മാറുന്നൊക്കെ പറഞ്ഞിട്ട് അവരെ പറ്റിച്ചില്ലേ, വഞ്ചിച്ചില്ലേ?
ആ.
ഇത് വേറൊരു വഞ്ചനയുടെ മുഖമാണ്. ദളിതരെ വഞ്ചിക്കുക ഇവർ, ദളിതർക്ക് വിവരമില്ല, വിദ്യാഭ്യാസമില്ല, സാക്ഷരതയില്ല എന്നൊക്കെ തെറ്റിദ്ധരിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക.
ഉം.
ഇത് ഈ കപടമതേതര മാധ്യമങ്ങളുണ്ടല്ലോ, ചാനലുകൾ KERALA ത്തിലെ, ഇവരിത് കറക്റ്റ് ചെയ്യുന്നില്ലല്ലോ.
ആ ആ
ആർക്ക് വേണമെങ്കിലും ആകാം, വെറുതെയാണ്. അങ്ങനെ പറയണ്ടേ പ്രേക്ഷകരോട്? പ്രേക്ഷകരോട് ഉത്തരവാദിത്തമില്ലേ?
അതെ.
ഇതൊന്നും ചെയ്യുന്നില്ല.
നമ്മുടെ ഈ വാർത്തകൾ ഇതിൻ്റെ നിജസ്ഥിതി പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ഇതിലൂടെ സാധിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ആ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.